Hey guys, welcome to my YouTube channel. So ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സ്കിൻ കെയറിനെ കുറിച്ചിട്ടാണ്. നിങ്ങളൊരു സ്കിൻ കെയർ റൂട്ടീൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, തുടങ്ങണമെന്നുണ്ടെങ്കിൽ I hope this video helps. അപ്പോൾ നമ്മൾ ഒരു സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ സ്കിൻ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്നുള്ളത് കണ്ടുപിടിക്കാതെ ഒത്തിരി പ്രൊഡക്ട്സ് വാങ്ങി ഫേസിൽ യൂസ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. എന്റെ കൂട്ടുകാരി അത് വാങ്ങി ഉപയോഗിച്ചു, അതുകൊണ്ട് ഞാൻ ഉപയോഗിച്ചു, പക്ഷേ എനിക്ക് റിസൾട്ട് കിട്ടിയില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് കണ്ടുപിടിക്കാം. എങ്ങനെയാണ് നമ്മുടെ സ്കിൻ ടൈപ്പ് കണ്ടുപിടിക്കുന്നത്? ഒന്നുമില്ല, നമ്മൾ രാവിലെ എണീക്കണം. എന്നിട്ട് നമ്മൾ നോർമലി ഫേസ് വാഷ് യൂസ് ചെയ്ത് ഫേസ് വാഷ് ചെയ്യുമല്ലോ, അങ്ങനെ വാഷ് ചെയ്യണം. എന്നിട്ട് അതങ്ങനെ വിടുക. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഫേസ് ഒന്ന് എക്സാമിൻ ചെയ്ത് നോക്കാം. അപ്പം നല്ല ഓയിലി ആയിട്ടാണുള്ളത്, എണ്ണ മെഴുക്ക് ഒരുപാടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിൻ ഓയിലി സ്കിന്നാണ്. ഇനി അങ്ങനെയല്ല, നല്ല ഡ്രൈ ആണ്, എന്തെങ്കിലും ഒന്ന് മുഖത്തെടുത്ത് ഇട്ടാൽ മതി, അങ്ങനെയും ഡ്രൈ ആയിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ ഡ്രൈ സ്കിന്നാണ്. ഇനി നമ്മുടെ ഫേസിന്റെ ടീ സോൺ, ഈ ഒരു ഭാഗമാണ് ടീ സോൺ, ഇത് യു സോൺ. ഈ ടീ സോൺ ഓയിലിയാണ്, ബാക്കിയെല്ലാം ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ അത് കോമ്പിനേഷൻ സ്കിന്നാണ്. ഇനി നമ്മുടെ സ്കിന്നിന് പ്രത്യേകിച്ച് ഒരു മാറ്റവും ഇല്ല, ഓക്കെ ആയിട്ടാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലക്കിയാണ്, നിങ്ങളുടെ സ്കിൻ നോർമൽ സ്കിന്നാണ്. പിന്നെ എന്ത് യൂസ് ചെയ്താലും കുരുക്കൾ വരും, റെഡ്നെസ് അങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ അത് സെൻസിറ്റീവ് സ്കിന്നാണ്. അപ്പോൾ ആദ്യം സ്കിൻ ടൈപ്പ് കണ്ടുപിടിക്കുക, എന്നിട്ട് മാത്രം ഓരോ പ്രൊഡക്റ്റും ചൂസ് ചെയ്യണം. നമ്മുടെ സ്കിൻ കെയറിൽ ഒത്തിരി സ്റ്റെപ്പ് വേണമെന്നൊന്നുമില്ല, വെറും 4 സ്റ്റെപ്പ് കൊണ്ട് നമുക്ക് സ്കിൻ കെയർ ചെയ്യാം. പിന്നെ നമ്മൾ കാണുന്ന വീഡിയോസിൽ 4 സ്റ്റെപ്പ്, 6 സ്റ്റെപ്പ്, 10 സ്റ്റെപ്പ് വരെയുള്ള സ്കിൻ കെയർ റൂട്ടീനൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാം. കൺസിസ്റ്റൻസിയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. നമ്മൾ ഈ ചെയ്യുന്ന കാര്യം കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുക, എന്നാൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. നമ്മൾ ഉറപ്പായിട്ടും ഫേസ് ക്ലെൻസ് ചെയ്തിരിക്കണം. അതിനുവേണ്ടി നമുക്കൊരു നല്ല ക്ലെൻസറോ ഫേസ് വാഷോ ഒക്കെ യൂസ് ചെയ്യാം. എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു രണ്ട് ക്ലെൻസേഴ്സ് ഞാൻ പറഞ്ഞുതരാം. ഒന്നെന്ന് പറയുന്നത് സെറ്റാഫിലിന്റെ ക്ലെൻസറാണ്. നമ്മൾ എല്ലാ സ്കിൻ ടൈപ്പിനും അനുസരിച്ചുള്ളത് അവൈലബിൾ ആണ്. നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാൻ പറ്റും. അതിന് ഒരു സൈഡ് എഫക്ട്സും ഉണ്ടാവത്തില്ലെന്ന് എനിക്ക് കണ്ണും പൂട്ടി പറയാൻ പറ്റും. ഇനി അതല്ല, നമുക്ക് കുറച്ച് പതയൊക്കെ വെച്ച് മുഖം കഴുകിയാലേ മുഖം കഴുകിയ ഒരു ഫീല് വരൂ എന്നുള്ളവരാണെങ്കിൽ നമുക്ക് സിമ്പിളിന്റെ ഫേസ് വാഷ് യൂസ് ചെയ്യാം. അതും അടിപൊളി ഫേസ് വാഷാണ്. നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ടോണറാണ്. ഈ ടോണർ മാൻഡേറ്ററി ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റീസെന്റ്ലി ഞാൻ ടോണർ യൂസ് ചെയ്യുന്നുണ്ട്. അതെനിക്ക് കുറച്ചുകൂടി സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്തും ഫ്രഷായും വെക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ടോണറായിട്ട് നമുക്ക് വേണമെങ്കിൽ റോസ് വാട്ടർ യൂസ് ചെയ്യാം. ടോണിങ് നമ്മുടെ സ്കിന്നിന്റെ pH ലെവലൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഒത്തിരി ടോണേഴ്സ് അവൈലബിൾ ആണ്. Hydrating toner, brightening toner, exfoliating toner, അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ട്. അതിൽ നമ്മുടെ സ്കിൻ കൺസേൺ എന്താണോ അതിനനുസരിച്ച് വേണം നമ്മൾ ടോണേഴ്സൊക്കെ വാങ്ങി യൂസ് ചെയ്യാനായിട്ട്. അടുത്ത നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പാണ് മോയ്സ്ചറൈസിങ്. നമ്മൾ മസ്റ്റായിട്ട് നമ്മുടെ സ്കിൻ കെയറിൽ ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യണം.
ചിലവർക്കൊരു ധാരണയുണ്ട് ഈ ഓയിലി സ്കിന്നുള്ള ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യണ്ട എന്നുള്ളത്. പക്ഷേ അങ്ങനെയല്ല, എല്ലാവരും മസ്റ്റായിട്ട് മോയ്സ്ചറൈസർ യൂസ് ചെയ്യണം. മോയ്സ്ചറൈസർ നമ്മുടെ സ്കിന്നിനെ എപ്പോഴും നല്ല ഹൈഡ്രേറ്റ് ആക്കി വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഞാൻ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും അത് ഫോക്സ് ടെയിലിൻ്റെതായിരിക്കും. എനിക്കത് യൂസ് ചെയ്യുമ്പോൾ തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ നോർമലി നമ്മൾ മോയ്സ്ചറൈസർ ഇടുമ്പോൾ നമ്മുടെ സ്കിൻ ടോൺ കുറച്ചും കൂടി ഒന്ന് ഡള്ളാക്കാറുണ്ട്. പക്ഷേ ഫോക്സ് ടെയിലിൻ്റെത് നമുക്ക് ഒരു ബ്രൈറ്റനിങ് എഫക്റ്റ് തരാറുണ്ട്. അതുകൊണ്ട് എൻ്റെ ഫേവറേറ്റ് മോയ്സ്ചറൈസർ എപ്പോഴും ഫോക്സ് ടെയിലിൻ്റെതാണ്. ഞാനതാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാം. അടുത്തത് നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പാണ്. ഇത് ഭയങ്കര മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ്, സൺസ്ക്രീൻ. നമ്മൾ ഉറപ്പായിട്ടും ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യണം. അത് യൂസ് ചെയ്താൽ മാത്രം പോരാ, അത് റീഅപ്ലൈയും ചെയ്യണം, എന്നാലേ ഉപയോഗമുള്ളൂ. സൺസ്ക്രീൻ യൂസ് ചെയ്യാതെ പോവേ ചെയ്യരുത്. സൺസ്ക്രീൻ യൂസ് ചെയ്തില്ലെങ്കിൽ നിങ്ങളിതാ ഇത്രയും ചെയ്ത സ്റ്റെപ്പിനും ഒരു ഉപയോഗവും ഇല്ലാണ്ടായിപ്പോവും. അതുകൊണ്ട് ഒരു നല്ല സൺസ്ക്രീൻ വാങ്ങി യൂസ് ചെയ്യണം. അത് നമുക്ക് സൺ ടാനിൽ നിന്നൊക്കെ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യും. ഞാൻ ഒത്തിരി സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ പുതിയത് കാണുമ്പോൾ ഞാനിങ്ങനെ സ്വിച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കും. സ്വിച്ച് ചെയ്ത് ഇപ്പോൾ ഫൈനലി ഞാൻ വന്ന് നിൽക്കുന്നത് സ്ക്രല്ലിൻ്റെ സൺസ്ക്രീനിലാണ്. അടിപൊളിയാണ്, അതും മെഡിക്കേറ്റഡ് ആണ്. അപ്പോൾ ഉറപ്പായിട്ടും സൺസ്ക്രീൻ യൂസ് ചെയ്യണം. ഇനി നമുക്കൊരു ലിപ് ബാമും കൂടി യൂസ് ചെയ്യാം, കാരണം ചുണ്ടും നമുക്കുള്ളതാണ്. അതിൽ സൺ പ്രൊട്ടക്ഷൻ ഉള്ള ലിപ് ബാമാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ഇത്രയാണ് ഒരു simple skincare routine. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ വേണമെങ്കിൽ സെറംസ് ആഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരുപാട് സെറംസ് ഉണ്ട്. Vitamin C, niacinamide, kojic acid, hyaluronic acid, അങ്ങനെ അങ്ങനെ വായിൽ കൊള്ളാത്ത ഒരുപാട് പേരുള്ള സെറംസ് ഉണ്ട്. ഇതൊക്കെ ഓരോ കൺസേൺസിനുള്ളതാണ്. ചിലത് പിഗ്മെൻറ്റേഷൻ ഉള്ളതാണ്, ചിലത് ബ്രൈറ്റനിങ് ആണ്, ചിലത് ഡാർക്ക് സ്പോട്ട്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ സ്കിൻ കൺസേൺ ഏതാണോ അതിനനുസരിച്ച് നമുക്ക് സെറം ചൂസ് ചെയ്യാം. പിന്നെ ഈ റെറ്റിനോൾ പോലെയുള്ള സെറമൊക്കെ വളരെ ചെറുതിലെ ചെറിയ മക്കളൊക്കെ വാങ്ങി യൂസ് ചെയ്യുന്നവരുണ്ട്. But never do that. പിന്നെ പ്രഗ്നൻറ്റ് ലേഡീസും ഈ റെറ്റിനോളൊന്നും യൂസ് ചെയ്യരുത്. നമ്മുടെ സ്കിൻ കൺസേൺ എന്താണോ അതിനനുസരിച്ച് മാത്രം ഈ സെറമൊക്കെ വാങ്ങി യൂസ് ചെയ്യുക. അല്ലാതെ ഒരിക്കലും റാൻഡംലി എന്തെങ്കിലും വാങ്ങി ഫേസിൽ ഇടരുത്. I hope this helps. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.